നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. നമസ്കാരം സർ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലോകം ഉറ്റുനോക്കുന്നത്, എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഇസ്രയേൽ ഗാസ വിഷയമാണ്. ഗാസയിൽ ഇപ്പോൾ ആളുകളുണ്ടോ എന്നുള്ളത് പോലും നമുക്ക് സംശയമായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലുള്ള പലസ്തീൻകാരെ 65,200-ലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ഇവിടെ എനിക്കൊരു സംശയമുള്ളത്, ഈ ഗാസയിലുള്ള പലസ്തീനികൾ എന്ന് പറയുന്നതിൽ അതിലെത്രമാത്രം സത്യമായിട്ട് വരും? കാരണം അവിടെയുള്ള സാധാരണ ജനങ്ങൾ എന്ന് പറയുന്നത് ഓക്കെയാണ്, പക്ഷെ പലസ്തീൻ ഇനി പറയുന്ന രാജ്യം ഇനി ഉണ്ടാവില്ല എന്ന് നെതന്യാഹു തന്നെ പറയുന്നു. വെസ്റ്റ് ബാങ്കിന്റെ അപ്പുറത്തേക്ക്, ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇനി പലസ്തീൻ എന്ന രാജ്യം ജനിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പോൾ പലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടോ?
ഒരു സങ്കല്പത്തെ ഒരു ഭൂമിയായി മാറ്റിയെടുക്കുമ്പോഴാണ് ഭൗതികമായ അതിർവരമ്പുകൾ ഉണ്ടാവുക. അപ്പൊ ജിയോഗ്രാഫിക്കൽ അതിർവരമ്പുകളാണല്ലോ രാജ്യത്തിന്റെ അടിസ്ഥാനം. ഒരു കൂട്ടം ആളുകൾ മാത്രം പോരാ, പോപ്പുലേഷൻ. ഒരു കൃത്യമായ അതിർവരമ്പുകളുള്ള ഒരു പ്രദേശം, ഭൂമി ഉണ്ടാവണം. അവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടാകണം. ആ ഗവൺമെന്റിനും ജനങ്ങൾക്കും പരമാധികാരമുണ്ടാകണം. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഒരു രാഷ്ട്രമായി ഒരു പ്രദേശത്തെ, ഒരു ജനതയെ അംഗീകരിക്കൂ.
പക്ഷെ പലസ്തീനൊരു തലവനുണ്ട്.
മുഹമ്മദ് അബ്ബാസ് എന്നത് പലസ്തീനിയൻ അതോറിറ്റിയുടെ തലവനാണ്. ആ തലവൻ ഇസ്രയേലിന്റെ ദയാദാക്ഷിണ്യത്തിൽ വെസ്റ്റ് ബാങ്ക് റീജിയന്റെ മാത്രം ഭാഗികമായ ചുമതലയുള്ള ഒരു പപ്പറ്റ് ലീഡറാണ്. അപ്പൊ എത്രത്തോളം സ്ട്രോങ് സവറിൻ ഒരു ഗവൺമെന്റാണ് എന്നത് ചിന്തനീയമായ കാര്യമാണ്.
ഇപ്പോൾ ഈ പിടിച്ചെടുത്തിരിക്കുന്നത് പലസ്തീൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന, പലസ്തീൻ വിമോചന സംഘടന എന്ന് പറയുന്ന ഭരണകൂടം ഇപ്പോൾ ഇല്ല. അതിന്റെ പാർട്ടിയായിട്ടുള്ള ഹമാസാണ് ഇപ്പോൾ ഗാസ
അതിന്റെ ഭാഗമല്ല. PLOയുടെ എതിരെ വന്ന, ഇസ്രയേൽ സൃഷ്ടിച്ച PLOയുടെ കൂടെ നിന്നവരൊക്കെ ഇപ്പോൾ ഫത്ത പാർട്ടിയാണ്, അൽ ഫത്ത പാർട്ടി. അത് വെസ്റ്റ് ബാങ്കിലാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നു, 2006-ൽ തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ വെസ്റ്റ് ബാങ്ക് പ്രദേശത്ത് ഹമാസ് എന്ന ഇസ്രയേൽ അന്ന് സൃഷ്ടിച്ച, മുൻകാലങ്ങളിൽ 87-ൽ സൃഷ്ടിച്ച ആ പാർട്ടി അവിടെ മേധാവിത്വം നേടുന്നു. അതേപോലെ വെസ്റ്റ് ബാങ്കിൽ ഫത്ത പാർട്ടിയും. മൊത്തം നോക്കിയപ്പോൾ ഇവർക്ക് രണ്ടും കൂടെ ചേരാനൊക്കില്ല. സംയുക്ത hyphenated Gaza and West Bank സംഭവിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് ഹമാസ് ഒറ്റയ്ക്ക് 2007 മുതൽ ഇസ്രയേൽ പിൻവാങ്ങിയ മുറയ്ക്ക് ഗാസയുടെ അധികാരം ഏറ്റെടുക്കുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിന്റെ ഒരു പാവ ഗവൺമെന്റായി ഇസ്രയേൽ മേധാവിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ഫത്ത പാർട്ടി പാലസ്റ്റീൻ അതോറിറ്റി എന്ന രീതിയിൽ മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു സംവിധാനം. ആ സംവിധാനത്തെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇസ്രയേലിന്റെ അധിനിവേശം പലയിടങ്ങളിലേക്ക് വരുന്നത്. അധിനിവേശം എന്ന ചിലരും, അല്ലെങ്കിൽ പുനരധിവാസം എന്ന ചിലരും, അല്ലെങ്കിൽ അർഹമായ സ്ഥലത്തേക്ക് ഇസ്രയേൽ ഇറങ്ങി നിൽക്കുന്നു എന്ന് മറ്റു ചിലരും, ഒരേ കാര്യം തന്നെയാണിത്. അതെങ്ങനെ കാണുന്നു എന്നതനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഹമാസിന്റെ തട്ടകം എന്ന് പറയുന്ന ഗസ, ഗസ എന്ന് പറയുന്നത് ബൈബിളിൽ പറയുന്ന ഗോലിയാത്തിന്റെ സ്ഥലമാണ്. ഫെലിസ്ത്യനായ ഗോലിയാത്ത്, ഫെലിസ്ത്യർ, പലസ്തീനിയൻസ്, ഫെലിസ്ത്യനും കൂടെ ആണ്. ഫെലിസ്ത്യ
എന്ന് പറയുന്നുണ്ട്.
ഫെലിസ്ത്യരാണത്. ഇവർക്ക് ഈ പണ്ട് the city of Atlantis ഒക്കെ തകർന്നു എന്ന് പറയുമ്പോൾ അവിടെ നിന്നൊക്കെ വന്ന, അല്ലെങ്കിൽ കാർത്തേജ്, അത് വടക്കൻ ആഫ്രിക്കയിലെ കാർത്തേജീനിയൻ ആ ബന്ധമുള്ള ഒരു പ്രത്യേക വംശീയ വിഭാഗമാണ് ചരിത്രപരമായി അവിടെ വസിച്ചിരുന്നത്. ഇസ്രായേൽ മക്കളെന്ന് ബൈബിളിൽ പറയുന്ന ജൂതന്മാർ എക്കാലത്തും ഫെലിസ്ത്യരുമായി യുദ്ധത്തിലായിരുന്നു. അതാണ് ദാവീദ് വേഴ്സസ് ഗോലിയാത്ത് എന്ന ബൈബിളിലെ മഹാ ഒരു പോരാട്ടം. അപ്പോൾ ഫിലിസ്ത്യൻ സൈന്യത്തിന് നേരെ ഇസ്രയേലിലെ ജൂത രാജാക്കന്മാർ വലിയ പേടിച്ചു നിന്നിരുന്നു, അല്ലെങ്കിൽ അവരുമായി അത്ര നല്ല ബന്ധമായിരുന്നില്ല. അതേ ചരിത്രപരമായ ആ ഒരു വൈരാഗ്യം ഇപ്പോഴും മറ്റൊരു രൂപത്തിൽ, പൊളിറ്റിക്കലി മറ്റൊരു രൂപത്തിൽ വരുന്നു. അതുകൊണ്ട് പലസ്തീൻ എന്ന് പറയുമ്പോൾ ഒരു വിശാല സങ്കല്പം, ഫിലിസ്തീയ മാത്രമല്ല, ചുറ്റുപാടുമുള്ള വാഗ്ദത്ത ഭൂമി, അതായത് അബ്രഹാമിന്, ആദ്യ പിതാവായ അബ്രഹാമിന് ക്രൈസ്തവരും ജൂതന്മാരും മുസ്ലിങ്ങളും എല്ലാം കരുതുന്ന ആദിമ പിതാവായ അബ്രഹാം, അദ്ദേഹത്തിന്റെ ജന്മസ്ഥാനം പലസ്തീനിലല്ല. അദ്ദേഹം ഇന്നത്തെ കുവൈറ്റിനോട് ചേർന്ന് കിടക്കുന്ന ഇറാഖിന്റെ ഭാഗം ഊർ എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്നും യാത്ര തിരിച്ചയാളാണ്. അദ്ദേഹത്തിന് ദൈവം നൽകിയ ഉറപ്പ് എന്നാണ് പറയുന്നത്. വിശ്വാസപരമായി ആ വിശ്വാസത്തിലുള്ള അബ്രഹാമിക മതങ്ങളുടെ വിശ്വാസം, അബ്രഹാമിക മതങ്ങൾ എന്ന് പറയുന്നത് തന്നെ എബ്രഹാമിന്റെ പുത്രന്മാർ അല്ലെങ്കിൽ എബ്രഹാമിന്റെ പിന്മുറക്കാർ, അതാണല്ലോ മൂന്ന് മതങ്ങൾ.
പുത്രന്മാര്.
ഇവരെല്ലാം വിശ്വസിക്കുന്നത് അബ്രഹാമിന് ദൈവം വാഗ്ദാനം കൊടുത്തു, ആ വാഗ്ദത്ത ഭൂമി, അതാണ് കനാൻ ദേശം, പലസ്തീൻ ദേശം.
അതെ, അതാണ് ഈ 40 വർഷം മരുഭൂമിയിൽ കൂടെ നടന്നു വന്ന് അങ്ങനൊരു കഥ പറയുന്നുണ്ടല്ലോ ബൈബിളില്.
അതെ, അത്രയും അത് പിന്നെ മോശയുടെ കാലത്തെ മിസ്രയീമിലേക്ക്, അത് ഈജിപ്റ്റാണ്, ഈജിപ്തിലേക്ക് പോയതിനു ശേഷം അത് അദ്ദേഹത്തിന്റെ ജോർദാൻ നദിയുടെ തീരത്ത് വന്ന്, അത് അബ്രഹാമിന്റെ കാലത്ത് അങ്ങനെ വരുന്നൊരു കാലമുണ്ട്.
അല്ല, 40 വർഷം വന്ന് ഈ ജോർദാൻ നദിയുടെ തീരത്ത്
അപ്പം ഇസ്രായേൽ മക്കൾ എക്കാലത്തും പ്രവാസികളായിരുന്നു. ചരിത്രത്തിൽ കൂടുതൽ കാലം പ്രവാസ ജീവിതം ഏതാണ്ട് BC 1750 അടുപ്പിച്ചുള്ള സമയമാണ് അബ്രഹാമിന്റെ കാലഘട്ടം എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിട്ട് അബ്രഹാം പലസ്തീനിൽ വന്നു. പിന്നീട് മക്കൾ കൊച്ചുമക്കൾ ആയി ഈജിപ്തിലേക്ക് പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു യഹൂദന്മാർ. അവിടെ ഫറവോന്റെ കാലഘട്ടത്തിൽ ഏറെക്കാലം പല തലമുറകൾ ജീവിച്ചതിന് ശേഷം തിരിച്ചെത്തി. BC ഒരു 1250-നോടനുബന്ധിച്ച് തിരിച്ചെത്തി. അതാണ് ദാവീദ് രാജാവിൻ്റെ കാലം എന്ന് പറയുന്ന 1000 വർഷമാണ്. കിങ് ഡേവിഡ് ഏറ്റവും പ്രശസ്തനായ രാജാവ്, അദ്ദേഹത്തിന്റെ മകൻ ശലോമോൻ രാജാവ്. ഇതൊക്കെ യഥാർത്ഥ ആളുകൾ തന്നെയാണ്, മിത്തോ കെട്ടുകഥയൊന്നുമല്ല. അതെ, മോശയുടെ കാലത്തെക്കുറിച്ച് കൃത്യമായ ഒരു സൂചന, കാലത്തെക്കുറിച്ച് സൂചന ഉണ്ടെങ്കിൽ പോലും അത് കൂടുതൽ വാമൊഴിയായി വന്നതാണ്. കുറച്ചുകൂടി റെക്കോർഡിക്കൽ എവിഡൻസ് ഉള്ളത് ശലോമോൻ രാജാവിനെ കുറിച്ചാണ്. അദ്ദേഹം പണിത യെരുശലേം ദേവാലയം, അത് ജെറുസലേമിലെ ജൂയിഷ് ടെമ്പിൾ, ജൂയിഷ് ഒരു രീതി അനുസരിച്ച് ഒരൊറ്റ ടെമ്പിൾ, മറ്റെല്ലാം തന്നെ സിനഗോഗുകളാണ്. ചെറിയ ആരാധന, പ്രെയർ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് പോലെ ചെറിയ ഇതാണ്.
സിനഗോഗുകളാണ്, ശരിയാണ്.
അപ്പോൾ ഒരൊറ്റ ദേവാലയമാണ്, അതാണ് ജെറുസലേമിലുള്ള ദേവാലയം.
ജെറുസലേമിലുള്ളത്.
ആ ദേവാലയം BC 1000 ആണ്ടിൽ ശലോമോന്റെ കാലത്ത് പണിയപ്പെടുന്നു. അത് പണിതതിന് ശേഷം അത് ഒരു 400 വർഷത്തോളം ആ ദേവാലയം 400-450 വർഷം നിലനിന്നതിന് ശേഷം പേർഷ്യൻ ആക്രമണം ഉണ്ടായപ്പോൾ, പേർഷ്യൻ അല്ല ബാബിലോണിയൻ ആക്രമണം, നെബുക്കത്ത് നാസറിന്റെ സമയത്ത് ആക്രമണം ഉണ്ടായപ്പോൾ അവിടെ എല്ലാം ആ പ്രദേശം മുഴുവൻ അന്ന് അതിനു മുമ്പ് തന്നെ രണ്ട് രാജ്യങ്ങളായി മാറി. വടക്കൻ പ്രദേശം ജുഡിയ ആൻഡ് സമാരിയ ചേർന്നൊരു പ്രദേശവും ജൂത എന്ന് പറയുന്ന അല്ല ഇസ്രായേൽ എന്ന് പറയുന്ന മറ്റൊരു പ്രദേശവും ഇത് ഇങ്ങനെ മാറുന്നു. അപ്പോൾ ഇത് 12 ഗോത്രങ്ങളിൽ ഈ ആളുകളെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്നു, ബാബേലിലേക്ക്. അത് ബാബിലോണാണ്, അതായത് ഇറാഖ് തലസ്ഥാനമായ പിന്നെ ബാബിലോൺ, അതാണ് പറയുന്നത്. അപ്പം ബഗ്ദാദിനടുത്താണ് ബാബിലോൺ ക്യാപ്റ്റിവിറ്റി. 53 വർഷം ആ ക്യാപ്റ്റിവിറ്റിയിലായിരുന്നു. അതിനുശേഷം ഈ 12 ഗോത്രങ്ങളിൽ 10 ഗോത്രങ്ങളെ കാണാനില്ല. ജൂതന്മാരുടെ 10 ഗോത്രങ്ങളെ കാണാനില്ല. 2 ഗോത്രങ്ങളാണ് തിരിച്ചു വന്നത്. ഈ ഗോത്രങ്ങൾ അവിടെ അധിവസിച്ചു.
മറ്റു ഗോത്രങ്ങൾ മറ്റു മതങ്ങളുമായി കൂടിച്ചേർന്ന്
മറ്റ് പ്രദേശങ്ങളുമായി മറ്റ് രീതികളുമായി. ഇപ്പം മണിപ്പൂർ ജൂതന്മാരെന്ന് പറയുന്നു. ഇവിടെ ഇന്ത്യയിൽ മണിപ്പൂർ ജൂതന്മാർ പക്ഷെ അവിടുന്ന് വന്ന ആളുകളാവാം. അവരെ കണ്ടാൽ യഥാർത്ഥ ഇസ്രായേലി ജൂതന്മാരെ പോലെ ഇരിക്കില്ലായിരിക്കാം. കേരളത്തിൽ ബെനി ഇസ്രലൈറ്റ്സ്, ബെനി ജൂതന്മാർ, കൊച്ചിലെ ജൂതന്മാരെന്ന് പറയുന്നവരല്ല, മറിച്ച് കൊടുങ്ങല്ലൂർ അന്നത്തെ മുച്ചിറി പട്ടണത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖമായിരുന്ന ചേരന്മാരുടെ തുറമുഖമായ മുസിറിസ്, മുച്ചിറി പട്ടണം, മുച്ചിറിയിൽ വലിയ തോതിലുള്ള ജൂത സാന്നിധ്യം BC-യിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ബൈബിളിൽ ഉൾപ്പെടെ പറയുന്നുണ്ടല്ലോ, ഈ ഹീരാമിന്റെ കപ്പലുകൾ, തർശീസ് കപ്പലുകൾ ഓഫിറിലേക്ക് വന്നു, പിന്നെ അവിടുന്ന് ദന്തം, മയിൽ ഒക്കെ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ കേരളത്തിൽ മാത്രമുണ്ടാകുന്നതാണ്. സിഞ്ചിബർ എന്ന് പറയുന്ന ഗ്രീക്കുകാർ അങ്ങനെ പറയുന്ന ഇഞ്ചി, കറുവപ്പട്ട, മലബ്രതം, ഇങ്ങനെയുള്ള കരിവേപ്പില പോലെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ മൊറോൺ തൈലത്തിൻ്റെ ഒക്കെ കൂട്ടുകളാണ്. ഇതെല്ലാം തന്നെ കൊണ്ടുപോയിരുന്നത്. ഒരുപക്ഷെ ഫറവോന്മാരെ എംബാം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഈ ചില സുഗന്ധദ്രവ്യങ്ങളെങ്കിലും ഇവിടുന്ന് പോയതായിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ആഫ്രിക്കയുടെ ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്നും വരുന്നു, അതേപോലെ തന്നെ കേരളത്തിൽ നിന്നും വരാവുന്ന സാധനങ്ങളാണ്. അപ്പം മുൻകാലങ്ങളിൽ തന്നെ കരപറ്റി ഉള്ള കടൽ സഞ്ചാരമുണ്ടായിരുന്നു. വളരെ വൈകിയാണ്, ക്രിസ്തുവിൻ്റെ കാലത്തിനോട് ചേർന്നുള്ള സമയത്താണ് BC ഒരു 40-47 അടുപ്പിച്ചാണ് ഹിപ്പാലസ് വിൻസ്, ഹിപ്പാലസ് എന്ന നാവികൻ കണ്ടെത്തിയ ഒരു കടൽക്കാറ്റ്, അതാണ് വാണിജ്യവാദം. അതിന് സഹായത്തോടു കൂടി എത്യോപ്യയുടെ കിഴക്കുള്ള സെക്കോത്ര തുറമുഖത്തിൽ, സെക്കോത്ര ദ്വീപിൽ നിന്നും കിഴക്കോട്ട് 41 ദിവസം സഞ്ചരിച്ച് കപ്പലുകൾക്ക് കേരള തീരത്ത് എത്താൻ കഴിയും, മുച്ചിറി പട്ടണത്തിൽ ഉൾപ്പെടെ എത്താൻ കഴിയും. ആ ഒരു സമയത്ത് വലിയ തോതിൽ ജൂതന്മാർ കേരളത്തിലെത്തിയിട്ടുണ്ടാവാം. ഇവരൊക്കെ പലയിടത്തായി ചിതറിപ്പോയ ജൂതന്മാർ പലരും ആശ്രയമായി കണ്ടത് കേരളമാണ്, അത് മുച്ചറിപ്പട്ടണമാണ്. ഒരുപക്ഷെ അവരെ തേടി, അവരെയാണ് പറയുന്നത് ബെനി ജൂതന്മാർ. അവരിവിടുത്തെ തദ്ദേശീയരായ ദ്രാവിഡ വിഭാഗങ്ങളുമായി ഇടകലർന്ന് ജീവിച്ചിട്ടുണ്ടാകണം. അവരുടെ നിറത്തിന് മാറ്റമുണ്ടായി കാണണം, കുറച്ചുകൂടെ ബ്രൗൺ നിറമായി കാണണം. അവർ ഒറിജിനൽ പ്യുവർ ബ്ലഡ് ജ്യൂ എന്ന് പറയാനാവില്ല. പക്ഷേ ആ ജൂതന്മാർ ഒരുപക്ഷെ അരാമ്യ ഭാഷ സംസാരിച്ചിട്ടുണ്ടാവണം. അവരെ തേടിയാവണം സെന്റ് തോമസ് ഇന്ത്യയിൽ വന്നു, കേരളത്തിലെത്തി എന്ന് പറയുന്നത്. അരാമ്യ ഭാഷ സംസാരിച്ചിരുന്ന, ക്രിസ്തു സംസാരിച്ചിരുന്ന ഭാഷ സംസാരിച്ചിരുന്നവരെ തേടിയാവാം. അപ്പം ജൂതന്മാർ ദശഗോത്രങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കും. നഷ്ടപ്പെട്ടു പോയ ദശഗോത്രങ്ങൾ ഇറാനിലും, അത് പേർഷ്യയാണ്. പിന്നീട് പേർഷ്യക്കാരനായ സ്കോറസ്, സൈറസ് വന്നാണല്ലോ നെബുക്കദ്നാസറിൽ നിന്നും മോചിപ്പിച്ച് ഇസ്രായേൽ മക്കളെ തിരിച്ചു കൊണ്ടുപോകാനുള്ള വഴിയൊരുക്കിയത് മഹാനായ കോറസിന്റെ സമയത്താണ്. അപ്പൊ അത് പേർഷ്യൻ എംപയറാണ്. പേർഷ്യൻ എംപയറിന്റെ ഭാഗത്തേക്കും സെൻട്രൽ ഏഷ്യൻ റീജിയനിലേക്കും യൂറോപ്യൻ പ്രദേശത്തേക്കും എല്ലാം തന്നെ ജൂതന്മാർ പോയിട്ടുണ്ട്. അപ്പൊ ജൂതരക്തം ലോകത്ത് എല്ലായിടത്തേക്കും വ്യാപിച്ചിട്ടുണ്ടാവും. ആഫ്രിക്കയിൽ ഉൾപ്പെടെ ചിലയിടങ്ങൾ, എത്യോപ്യയിൽ ഉൾപ്പെടെ, സൊമാലിയയിൽ ഉൾപ്പെടെ ജൂതരാഷ്ട്രം.
പിന്നെ അത് പോകുന്നത് ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റ് ബന്ധപ്പെട്ട്.
യൂറോപ്പിൽ പോയവർ ഹിറ്റ്ലറുടെ തടങ്കൽ പാളയങ്ങളിൽ, അതായത് പോകുന്നിടത്തെല്ലാം തന്നെ അവർക്കുണ്ടായിരുന്ന ഇമേജ്, അവർ സർവൈവലിന്റെ ഉസ്താദുകളാണ്. അവരവിടുത്തെ ലോക്കൽ സ്ത്രീകളെ കഴിവതും വിവാഹം കഴിക്കില്ല. അവരൊരു എൻഡോഗമസ് കമ്മ്യൂണിറ്റിയായി നിലനിൽക്കും. ജൂതന്റെ ഒരു രീതിശാസ്ത്രമാണ്. അവർ അവരുടെ ദൈവം ഏകദൈവം, മറ്റിടത്തെല്ലാം ബഹുദൈവവും മറ്റ് തരത്തിലുള്ള ആരാധനകളുമൊക്കെ ആകുമ്പോൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അവർ പ്രത്യേക സംസ്കാരമായി നിന്നു. വലിയ രീതിയിൽ പണം കടം കൊടുത്തുകൊണ്ട് പലിശ വാങ്ങി, കൊള്ളപ്പലിശ വാങ്ങി പണക്കാരാകുന്ന ജൂതൻ, അതാണ് ഇമേജ്. അതുകൊണ്ടാണ് ഷേക്സ്പീരിയൻ നാടകങ്ങളിലൊക്കെ ജൂതന്മാരെ വില്ലന്മാരായി, ഷൈലോക്ക് മർച്ചന്റ് ഓഫ് വെനീസ് നാടകത്തിൽ, അല്ലെങ്കിൽ വൺ ആക്ട് ആ പ്ലേയിൽ ഈ പിന്നെ മർച്ചന്റ് ഓഫ് വെനീസിലെ വില്ലനാരാണ്? ഷൈലോക്കാണ്. "A pound of flesh, extracting a pound of flesh" എന്ന പ്രയോഗം തന്നെ വന്നത് അങ്ങനെയാണ്. അപ്പൊ ജൂതൻ ഒരു വില്ലൻ ഇമേജാണ്. അപ്പൊ ക്രൈസ്തവർ ജൂതനെ വില്ലന്മാരായി കണ്ടു. പക്ഷെ മുസ്ലിങ്ങൾ ഐബീരിയൻ പെനിൻസുലയിൽ ഉൾപ്പെടെ, അതായത് സ്പെയിനും പോർച്ചുഗലും അടങ്ങുന്ന പ്രദേശമാണ്, അവരുൾപ്പെടെ മുസ്ലിങ്ങൾ, മൂറുകൾ, ജൂതന്മാരെല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ അധിവസിച്ചു. അതുകൊണ്ട് ചരിത്രത്തിൽ കൂടുതൽ കാലം ജൂതനെ ക്രൈസ്തവർ ശത്രുവായി കരുതി. കാരണം ജീസസ് ക്രൈസ്റ്റിനെ കൊന്നുകളഞ്ഞത് ജൂതന്മാരാണ്. പക്ഷെ അവർ മറക്കുന്നൊരു കാര്യമുണ്ട്, Jesus himself was a Jew. ജീസസിന് ശേഷമാണല്ലോ ക്രൈസ്തവൻ, നസ്രാണി എന്ന പദം, നസ്രായനായ വ്യക്തി എന്ന നിലയിലാണ് നസ്രായനായ പാർശ്വവൽകൃതനായ യേശുവിനെ പിന്നെ പിൻപറ്റി നിന്ന ഒരു വിഭാഗമാണ് നസ്രൈൻസ്, നസ്രാണികൾ.
അവരെ പുച്ഛത്തോടെ വിളിച്ചതാണ് നസ്രാനികളെന്ന്. പക്ഷേ ജൂതന്മാർ വേറൊരു വിഭാഗമായി നിന്നു. അപ്പം ജൂതമതത്തിലെ ഒരു അവാന്തര വിഭാഗമായി വേണം ക്രൈസ്തവരെ അന്ന് കാണാൻ, ആദിമ ക്രൈസ്തവരെ കാണാൻ. അതൊരു സെക്റ്റാണ്. ഇപ്പം പരീശന്മാർ, അല്ലെ, ഫാരസീസ്, സാഡിസീസ്, സദൂക്യർ, അതുപോലെ നസറൈൻസ്, ഇങ്ങനെ പല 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 സെക്റ്റുകളായി ജൂതന്മാർ ചിതറി. അതിലൊരു സെക്റ്റാണ് പിന്നീട് ജീസസ് ക്രൈസ്റ്റിൽ വിശ്വസിച്ച് ക്രൈസ്തവ വിഭാഗമായി വന്നതും. അത് റോമൻ സാമ്രാജ്യത്തിന്റെ പ്രധാന അധികാരി പിന്നീട് വന്ന കോൺസ്റ്റാന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചതോടെ റോമിന്റെ മതമായി വന്നപ്പോൾ വൻതോതിലാണ് ക്രൈസ്തവ സാന്നിധ്യം വന്നത്. അതുവരെ ജൂതന്മാർ ആ പ്രദേശത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി താമസിച്ചു. അതുകൊണ്ട് ജൂതരക്തം പേറുന്നവരാണ് ലോകത്തെ നല്ലൊരു പങ്ക്. ഏഷ്യൻ, യൂറോപ്യൻ വൻകരകളിൽ പലയിടത്തും ജൂതരക്തത്തിന്റെ പ്രഭാവം അന്നും ഇന്നുമുണ്ട്. പക്ഷെ അവരൊന്നും ജൂതന്മാരായിട്ടല്ല കണക്കാക്കുന്നത്. ഇസ്രയേലിൽ അവശേഷിച്ച ജൂതന്മാർ പല സമയങ്ങളിലായി പിന്നീട് ചിതറിപ്പോയി. 2000 വർഷം മുൻപ് ജെറുസലേം ദേവാലയം തകരുന്ന, രണ്ടാമതും തകരുന്ന, ആദ്യം നെബൂഖദ്നേസറിന്റെ സമയത്ത് തകരുന്ന ഞാൻ പറഞ്ഞു, വീണ്ടും തകർന്നു. റോമൻസും ജ്യൂസും തമ്മിൽ പിണങ്ങി. അപ്പോൾ AD 70-നും 140-നും ഇടയ്ക്കുള്ള സമയത്ത് യെരുസലേം ദേവാലയം രണ്ടാമതെയും തകർന്നു. ആ തകർച്ച ഇന്നും തകർന്നു കിടക്കുകയാണ്. അതിന്റെ അവശേഷിക്കുന്ന ഭാഗമാണ് വിലാപമതിൽ എന്ന രൂപത്തിൽ ഇസ്രയേലിന് പ്രിയപ്പെട്ട, ജൂതന്മാർക്ക് പ്രിയപ്പെട്ട വിലാപമതിൽ. ആ വിലാപമതിലിൽ തൊട്ട് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ജൂതന്മാർ ഇപ്പോഴും അവരുടെ സ്വത്വം കാത്തു സൂക്ഷിക്കുന്നത്. അവരെല്ലാം ഒരു വലിയ ആശാകേന്ദ്രമായി കാണുന്നത് ജെറുസലേം നഗരത്തിലാണ്. അറബികളും ജൂതന്മാരും ക്രൈസ്തവരും ജെറുസലേം നഗരത്തെ വലിയൊരു ആവേശപൂർവ്വം കാണുന്നത് അതുകൊണ്ടാണ്. അപ്പം ജൂതചരിത്രത്തെ മൊത്തത്തിലൊന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജൂതരക്തം പേർന്ന ഒരുപാട് പേര് ലോകത്തിന്റെ പല ഭാഗത്തുണ്ട്. കേരളത്തിലെ നസ്രാണികളുടെ തന്നെ ഒരു ചെറിയ ഭാഗമെങ്കിലും ഭാഗികമായി ചെറിയ തോതിലെങ്കിലും ജൂതരക്തം പേർന്നവരാകണം. അതുകൊണ്ടാണ് കൾച്ചറൽ മിക്സിംഗ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ലഭിക്കുന്ന, വൈകി ലഭിക്കുന്ന ഒരു ഗുഡ് വില്ലാണ്. ക്രിസ്ത്യാനികൾ പൊതുവെ ജൂതനെതിരായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജൂതനെതിരെയുള്ള ഹിറ്റ്ലറുടെ അട്രോസിറ്റീസ് വലിയ രൂപത്തിലാണ്. ഇപ്പോൾ ഹമാസിനും പലസ്തീനും ഒക്കെ ചെറിയ രീതിയിൽ സിമ്പതി കിട്ടുന്നത് പോലെ ജൂതൻ അന്ന് രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഒരു സിമ്പതി കിട്ടി. ആ സിമ്പതിയുടെ ഫലമായിട്ടാണ് സയണിസ്റ്റ് മൂവ്മെന്റ് വളർന്നു വന്നിരിക്കുന്നതും. സയണിസത്തിന്റെ ഫലമായി 48-ൽ ഇസ്രയേൽ എന്ന രാജ്യം 2000 വർഷം ആ പ്രദേശത്ത് നിന്ന് മാറി നിന്ന ജൂതന്മാർ ഒരു രാഷ്ട്രമായി, ഒരു ജനതയുണ്ടായിരുന്നു, ഒരു വികാരമുണ്ടായിരുന്നു, ദേശീയതയുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊരു ഭൂമിയില്ലായിരുന്നു. അവിടെ പലസ്തീനിയൻസ്, അറബികൾ അധിവസിച്ച, ബദോയിൻ ട്രൈബുകൾ അധിവസിച്ച ഇടത്തേക്ക് സയണിസ്റ്റ് മൂവ്മെന്റ് 1917-ലെ ബാൽഫോർ ഡിക്ലറേഷന് ശേഷം പല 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 ബാച്ചുകളായി അമേരിക്കയിൽ നിന്ന് വന്നു, റഷ്യയിൽ നിന്ന് വന്നു, പോളണ്ടിൽ നിന്ന് വന്നു. അവശേഷിക്കുന്ന ജൂതന്മാർ ഹോളോകോസ്റ്റ് അതിജീവിച്ച് വന്നവർ വരുന്നു. അവരെല്ലാം കൂടെ ചേർത്ത് 48-ൽ ജൂതരാഷ്ട്രം സ്ഥാപിച്ചത് അങ്ങനെയാണ്.
അതോ അന്ന് തുടങ്ങിയില്ലേ അറബുകളുമായിട്ടുള്ള പ്രശ്നം? ഈ ജൂതരാഷ്ട്രം തുടങ്ങിയപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ അതിന് വഴിപാകിയത്
ബ്രിട്ടീഷുകാരാണ്. ബാൽഫോർ ഡിക്ലറേഷൻ ആണ്.
അത് അതിനുശേഷമാണല്ലോ. അപ്പൊ വ്യത്യസ്ത രണ്ടു കൂട്ടർക്കും രാജ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ജൂതരാഷ്ട്രം മാത്രമാണ് നിലവിൽ വരുന്നത്. അപ്പോൾ അന്ന് അങ്ങനെ സാധിക്കാതിരുന്നതിന്റെ ഒരു കുറ്റബോധം കൊണ്ടാണോ ഇപ്പോൾ ബ്രിട്ടനും കാനഡയും എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, പലസ്തീൻകാരെയൊക്കെ വേണം അനുകൂലിക്കാൻ, ഇസ്രയേൽ ചെയ്യുന്നത് വലിയ യുദ്ധക്കുറ്റമാണ് എന്നെല്ലാം പറഞ്ഞ് ബ്രിട്ടൻ മുന്നോട്ട് വന്നിട്ടുണ്ടല്ലോ. അത് അന്ന് ചെയ്യാൻ പറ്റാതിരുന്നതിന്റെ ഒരു കുറ്റബോധം തീർക്കുന്നതാണോ?
അങ്ങനെയാണ് കെയർ സ്റ്റാമർ പറഞ്ഞു വെച്ചത്, അങ്ങനെയാണ് ഡേവിഡ് ലാമി പറഞ്ഞു വെച്ചത്. വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിയും പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും പറഞ്ഞു വെച്ചതിന്റെ രത്നച്ചുരുക്കം അതാണ്. ഞങ്ങളിതാ ചരിത്രത്തിൽ ഞങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റ് ഇതാ തിരുത്തുന്നു. 17-ൽ ബാൽഫോർ ഡിക്ലറേഷൻ ഞങ്ങളാണ് കൊണ്ടുവന്നത്. അതാണ് ഇസ്രയേലിനെ സൃഷ്ടിച്ചത്. 1947-ൽ 48-ൽ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മാൻഡേറ്റ്, ഐക്യരാഷ്ട്രസംഘടനയുടെ മാൻഡേറ്റ് കൊടുത്തത് ബ്രിട്ടീഷ് ഏരിയയാണ്. കുറച്ച് ഭാഗങ്ങൾ ലെബനൻ ഭാഗങ്ങളുള്ള ഫ്രഞ്ച് മാൻഡേറ്റ് ആണ്. ബ്രിട്ടീഷ് മാൻഡേറ്റ് ഉള്ള പ്രദേശത്തെ 45% ഭൂമി അറബിക്കും, അതായത് പലസ്തീനിയൻസിനും, 55% ഭൂമി ജൂതനും. ആ ജൂതന്റെ ഭൂമിയാണ് ഇസ്രയേൽ, മറ്റേത് പലസ്തീനാകണം. പക്ഷേ ഇത് ഉറപ്പ് വരുത്തുന്നതിന് ബ്രിട്ടന് കഴിഞ്ഞില്ല. ഉണ്ടായി വന്നത് ചെറിയ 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 ഗ്രൂപ്പുകളായി ലാൻഡ് മേടിച്ച് 1900-കൾ ആദ്യം മുതൽ അവിടെ വന്ന് സെറ്റിൽ ചെയ്ത ജൂതന്മാർ അമേരിക്കയുടെ പിന്നെ യുദ്ധങ്ങളിലൂടെ അവരാദ്യം അവിടെ വന്നു, വില കൊടുത്ത് സ്ഥലം വാങ്ങി.
യുദ്ധങ്ങളിലും
അറബികൾ താമസിച്ചിരുന്ന സ്ഥലം തുച്ഛമായ വില കൊടുത്ത് വാങ്ങി. അറബികൾ അങ്ങനെ സെറ്റിൽഡ് ലൈഫുമായിരുന്നു എന്ന് പറയാനാവില്ല. കാരണം അവർ ബെദോയിൻ ട്രൈബ്സ് ആണ്, ഊടാടി നടക്കുന്ന ഗോത്ര വിഭാഗങ്ങളാണ്. അവരുടെ ജീവിത രീതി അങ്ങനെയാണ്. അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് സ്ഥലം മേടിക്കുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. സ്ഥലം മേടിച്ച് മേടിച്ച് അത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരുന്ന പണമാണ്, വലിയ പണമാണ്. യൂറോപ്പിൽ നിന്ന് കൊണ്ടുവരുന്ന വലിയ വലിയ പണക്കിഴിയാണ്. ആ പണക്കിഴിയുടെ ബലത്തിൽ ആദ്യം വാങ്ങി, പിന്നീട് ആയുധങ്ങൾ അവരെത്തിച്ചു. അമേരിക്കയുടെ കട്ട സപ്പോർട്ട് എക്കാലത്തും അന്നും അത് തന്നെയാണ്.
ഇപ്പോഴും കിട്ടുന്നത്
കാരണം അമേരിക്കയെ അമേരിക്കയായി ബൗദ്ധികമായി നിലനിർത്തുന്ന ഒരു വലിയ ഘടകം അമേരിക്കയുടെ ആറ്റം ബോംബിന് പിന്നിൽ പ്രവർത്തിച്ച ഓപ്പൺഹീമർ അല്ലെങ്കിൽ അമേരിക്കയുടെ മറ്റ് ബൗദ്ധിക സാന്നിധ്യം, അതിന്റെ പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങളുണ്ട്. നോബൽ സമ്മാനം ലഭിച്ചവരുടെ പട്ടിക നോക്കിയാൽ ജൂതന്മാർ, disproportionately high number of Jews receive the Nobel Prize on various segments. അപ്പൊ അതുകൊണ്ട് ഇന്നും അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ്മെന്റിനെ നിയന്ത്രിക്കുന്നതിന്റെ ഒരു ഘടകം ജൂതന്മാരാണ്. അതുകൊണ്ട് ജൂത താല്പര്യത്തെ തിരസ്കരിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു നിലപാടെടുക്കാൻ കഴിയില്ല തന്നെ. അതാണ് ജൂതന്റെ ബലം. The strength of the Jews is not Israel. The strength of the Jew is the wider concept of Israel, which is transnational. അതുകൊണ്ട് ജൂതൻ എന്ന് പറയുന്നവരെ പരാജയപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നതിന്റെ കാരണം അതൊരു പ്രദേശം മാത്രമടങ്ങുന്ന രാജ്യമല്ല, അതൊരു സങ്കല്പമാണ്.
ജൂതരാഷ്ട്രം എന്ന് പറയുന്നത് 48 മുതൽ മാത്രമുള്ള ഒരു പൊളിറ്റിക്കൽ ഇസ്രായേൽ. പക്ഷേ cultural Israel is much older and beyond the political geographical Israel. ആ കൾച്ചറൽ ഇസ്രായേലിനെ കൊല്ലാനാവില്ല. ഇതൊരു സങ്കല്പമാണ്. ഹമാസിനെയും കൊല്ലാനാവില്ല. കാരണം ഹമാസ് ഒരു സംഘടനയായിരിക്കാം, അത് അവസാനിപ്പിക്കാം. ഹമാസ് ഉയർത്തുന്ന ആശയം അതൊരു സങ്കല്പമാണ്. ആശയത്തെ കൊല്ലാനാവില്ല, ഒരു സംഘടനയെ നശിപ്പിക്കാനാവും.
നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് അധികമായിട്ട് പറയുകയാണെങ്കിൽ അത് ഒരു മതങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ലേ ഇപ്പൊ നടക്കുന്നത്?
ഇത് തന്നെയാണ് ഇത് തന്നെയാണ് 1993-ൽ സാമുവൽ ജെ ഹണ്ടിങ്ടൺ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സയന്റിസ്റ്റ്, അമേരിക്കൻ പ്രൊഫസറാണ്.
ജൂത മതമല്ലേ ഇപ്പോ?
അദ്ദേഹം മുന്നോട്ട് വെച്ച ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് എന്ന തിയറി. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് Clash of Civilizations and the Remaking of the World Order. അതായത് സംസ്കാരങ്ങളുടെ സംഘട്ടനവും ലോകത്തിന്റെ പുനഃക്രമീകരണവും. അദ്ദേഹം പറഞ്ഞു വെച്ചു, ഇനി വരാനിരിക്കുന്ന ലോകക്രമത്തിൽ രാഷ്ട്രങ്ങൾക്കല്ല പ്രസക്തി, മറിച്ച് മതത്തിൽ അധിഷ്ഠിതമായ സംസ്കാരങ്ങൾക്കാണ്. അങ്ങനെ ഇന്ന് ലോകത്തിൽ 1993-ലെ കഥയാണ്, 2000-ങ്ങളിലേക്ക് കടക്കുമ്പോൾ 6 വ്യത്യസ്തമായ സംസ്കാരങ്ങളെ ഉള്ളൂ ലോകത്ത്. മറ്റെല്ലാം അതിന്റെ ഉപവിഭാഗങ്ങളാണ്. അതിൽ നമ്പർ 1 ആണ് Anglo Saxon Protestant and Christian democratic capitalist civilization, which is the trans Atlantic. അതാണ് ബ്രിട്ടനും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം ചേരുന്ന one culture, one civilisation. അതുകൊണ്ടാണ് യൂറോപ്യൻ സമൂഹവും അമേരിക്കയും എല്ലാം ഒന്നാണെന്ന് പറയുന്നത്. ഇപ്പം ചില ചക്രത്തി പോരാട്ടം ഉണ്ടെങ്കിൽ പോലും അവരൊന്നാണ്. രണ്ടാമത്തെ സിവിലൈസേഷനാണ് അറബ് ഇസ്ലാമിക് സിവിലൈസേഷൻ. അത് നോർത്ത് ആഫ്രിക്കയിലും വെസ്റ്റ് ഏഷ്യയിലുമുള്ള അറബ് ഇസ്ലാമിക ലോകത്തെയും മറ്റ് ഇസ്ലാമിക ലോകത്തെ ഇറാൻ ഉൾപ്പെടെയുള്ള എല്ലാം ചേർന്ന ഒരു സിവിലൈസേഷൻ. ഇതാണ് രണ്ടാം സിവിലൈസേഷൻ. ഇത് രണ്ടും തമ്മിൽ ചേരില്ല. ഒരു വശത്ത് ശക്തിയുണ്ട്, വലിയ രീതിയിൽ ആയുധങ്ങളുണ്ട്, പണമുണ്ട്, എല്ലാമുണ്ട്. മറുവശത്തെ ജനങ്ങളുടെ ഒന്നാം സിവിലൈസേഷനെതിരെയുള്ള കടുത്ത വിയോജിപ്പുണ്ട്. അത് സാംസ്കാരികമാണ്. പർദ്ദ വിട്ട് മാറേണ്ടി വരുന്ന പിന്നെ മുസ്ലിം സഹോദരിമാരുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സഹോദരന്മാരുടെ ബുദ്ധിമുട്ട്, അത് വലിയ രൂപത്തിൽ സ്റ്റേറ്റുകളെല്ലാം ഒന്നാം സിവിലൈസേഷനോടൊപ്പം നിൽക്കും. ശരിയല്ലേ? സൗദി അറേബ്യ, മറ്റ് അറബി രാജ്യങ്ങൾ എല്ലാം അമേരിക്കയോടൊപ്പം നിൽക്കുന്നു. ജനത പക്ഷേ മാറി ചിന്തിക്കുന്നു. അതാണ് സാമുവൽ ഹണ്ടിങ്ടൺ പറഞ്ഞ രണ്ടാമത്തെ civilization. The third one is the laughing third party called India. ഇന്ത്യയാണ് മൂന്നാം സിവിലൈസേഷൻ. അവിടെ ഈ രണ്ടിലും ചേരില്ല. മൂന്നാമത്തെ ഒരു സംസ്കാരമാണ് ലോകത്തെ ആറിലൊന്ന് ജനസംഖ്യയുള്ള ഇന്ത്യ മൂന്നാം സിവിലൈസേഷനാണ്. അത് രണ്ടാം സിവിലൈസേഷനോട് തെറ്റുന്ന സമയത്ത് ഒന്നാം സിവിലൈസേഷനോടൊപ്പവും, ഒന്നാം സിവിലൈസേഷനോട് തെറ്റുമ്പോൾ രണ്ടാം സിവിലൈസേഷൻ ഒക്കെ മാറി മറിഞ്ഞ് നിൽക്കും. അതാണ് ലാഫിംഗ് തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. നാലാമത്തെ ചൈനീസ് ആണ്, അഞ്ചാമത്തെ ആഫ്രിക്കൻ ട്രൈബൽ സിവിലൈസേഷൻ ആണ്, ആറാമത്തേത് ഹിസ്പാനിക്, അത് ലാറ്റിൻ അമേരിക്കൻ റീജിയനിലെ ഹിസ്പാനിക് സിവിലൈസേഷൻ. ഈ 6 സംസ്കാരങ്ങൾ പരസ്പരം പോരടിച്ച് നിൽക്കുന്നു. അതിൽ ഒന്നാമത്തെ സംസ്കാരമാണ് അമേരിക്ക നേതൃത്വം നൽകുന്ന സംസ്കാരം. ഇതിനെതിരെ രാഷ്ട്രങ്ങളല്ല പ്രതികരിക്കുന്നത്, ഭീകര ഗ്രൂപ്പുകളായിരിക്കും. ഇത് സംഭവിച്ചു 9/11 2001 അത് സംഭവിച്ചു. അപ്പൊ ആ സംസ്കാരത്തോടൊപ്പമാണ് ജൂതനും നിൽക്കുന്നത്. ഒന്നാം സിവിലൈസേഷൻ. അതുകൊണ്ട് ജൂതൻ പേടിക്കേണ്ടതില്ല എന്നാണ് ഇതെല്ലാം പറഞ്ഞതിന്റെ ഒരു ഒന്നാം സിവിലൈസേഷനോടൊപ്പം ആത്യന്തികമായി നിൽക്കുന്നു. ഒന്നാം സിവിലൈസേഷൻ രാജ്യങ്ങൾ, ഇപ്പോൾ നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും എല്ലാം ഒന്നാം സംസ്കാരത്തിന്റെ ജൂനിയർ പാർട്ട്നേഴ്സാണ്. അവരൊന്നിച്ചാണ് അവസാനം. അതുകൊണ്ട് ജൂതൻ ആത്യന്തികമായി ഭയപ്പെടേണ്ടതില്ല എന്നതിന്റെ സൂചനയാണ് ഹണ്ടിങ്ടൺ മുൻകൂട്ടി തന്നെ പറഞ്ഞു വെച്ചത്.
ഇപ്പോൾ ചരിത്രം ഒരിക്കലും അവസാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിലെ ചർച്ചകൾ വീണ്ടും നമുക്ക് ആവശ്യമായി വരാം. എന്തായാലും അടുത്തൊരു ചർച്ചയിൽ വീണ്ടും കാണാം.